നമസ്കാരം. ആന്ധ്രാപ്രദേശിൽ നിക്ഷേപം നടത്തണമെന്ന മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ക്ഷണം സ്വീകരിച്ച് Kitex M D Sabu M Jacob. Andhra മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെത്തിയ സംസ്ഥാന ടെക്സ്റ്റൈൽ വകുപ്പ് മന്ത്രി എസ് സവിതയാണ് കിറ്റെക്സിനെ ഔദ്യോഗികമായി ആന്ധ്രയിലേക്ക് ക്ഷണിച്ചത്. കിഴക്കമ്പലത്തെത്തി കമ്പനി സന്ദർശിച്ച ടെക്സ്റ്റൈൽ മന്ത്രി ആന്ധ്രയിൽ നിക്ഷേപം നടത്താൻ എല്ലാ സൗകര്യങ്ങളും ഉറപ്പു നൽകുകയായിരുന്നു. ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ മുൻപ് ഒന്നാമതായിരുന്നു ആന്ധ്ര. ആ സ്ഥാനം പിന്നീട് നഷ്ടപ്പെട്ടു. ഈ സാഹചര്യത്തിൽ വീണ്ടും വ്യവസായികളെ സംസ്ഥാനത്തെത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. സന്ദർശനത്തിൽ വളരെ തൃപ്തി തോന്നിയെന്ന് മന്ത്രി സവിത പ്രതികരിച്ചു. സാബു എം ജേക്കബിനെ ആന്ധ്രയിലേക്ക് ക്ഷണിച്ചു. നിക്ഷേപം സംബന്ധിച്ച് തുടർ ചർച്ചകൾക്ക് സാബു എം ജേക്കബിനോട് നേരിട്ട് ആന്ധ്രയിലെത്താൻ മന്ത്രി ആവശ്യപ്പെട്ടു. കേരളത്തിൽ ഇനി വ്യവസായം തുടരാൻ താല്പര്യമില്ലെന്ന് Kitex M D Sabu M Jacob പ്രതികരിച്ചു. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് തെലങ്കാനയിൽ നിക്ഷേപിച്ചത്. സംസ്ഥാനം ബുദ്ധിമുട്ടിച്ചതുകൊണ്ടാണ് അന്ന് തെലങ്കാനയിലേക്ക് പോയത്. ഇപ്പോൾ ആന്ധ്രയിൽ നിന്നും ക്ഷണം വന്നിരിക്കുന്നു. ടെക്സ്റ്റൈൽ മേഖലയിൽ ഇന്ത്യക്ക് വലിയ സാധ്യതയാണുള്ളതെന്നും സാബു എം ജേക്കബ് ചൂണ്ടിക്കാട്ടി. കേരളം ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ മുന്നിലാണെന്നത് സംസ്ഥാനത്തെ വ്യവസായ മന്ത്രിയും സർക്കാരും മാത്രം പറയുന്നതാണ്. ഒരു വ്യവസായിയും അത്തരത്തിൽ പറയില്ല. മനസ്സമാധാനത്തിന് വേണ്ടിയാണ് താൻ സംസ്ഥാനം വിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ആന്ധ്ര സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച സാബു എം ജേക്കബ് ഉടൻ തന്നെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവുമായി ചർച്ച നടത്തുമെന്നും അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിലെ ഇടത് സർക്കാരിന്റെ ഉപദ്രവത്തെ തുടർന്ന് കമ്പനി നടത്തിപ്പ് തന്നെ പ്രതിസന്ധിയിലായി. ഇതിനിടയിലാണ് തെലങ്കാനയിലേക്ക് ക്ഷണം കിട്ടിയത്. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് തെലങ്കാനയിൽ ഇൻവെസ്റ്റ് ചെയ്തത്. ഇന്ത്യക്ക് വ്യാവസായിക രംഗത്ത് വലിയ അവസരമാണുള്ളത്. ലോകത്തെ ട്രേഡ് സംവിധാനം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. ആന്ധ്ര മുഖ്യമന്ത്രിയുടെ സൗകര്യം നോക്കി രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചർച്ച നടത്തും. കേരളത്തിൽ തുടർ നിക്ഷേപം നടത്താൻ താല്പര്യമില്ലെന്നും സാബു എം ജേക്കബ് പറഞ്ഞു. തെലങ്കാനയിലെ പോലെ ആന്ധ്രയിലും വ്യവസായത്തിന് വലിയ സാധ്യതകളുണ്ടെന്നാണ് വിലയിരുത്തൽ. വ്യവസായ മേഖല വളർത്തിയെടുക്കാനുള്ള ആന്ധ്ര സർക്കാരിന്റെ നടപടിയുടെ ഭാഗമായിട്ടാണ് ക്ഷണം ലഭിച്ചത്. ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ ആന്ധ്രയെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് ക്ലോത്തിംഗ് നിർമ്മാതാക്കളായ കിറ്റക്സ് ഗാർമെന്റ്സിനെ അവിടേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. തെലങ്കാന മുഖ്യമന്ത്രിയായിരുന്ന കെ സി ആർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചാർട്ടേഡ് ഫ്ലൈറ്റ് അയച്ചാണ് അന്ന് സാബു എം ജേക്കബിനെ ഹൈദരാബാദിൽ എത്തിച്ചതും ചർച്ചകൾ നടത്തിയതും. ഇതേ തുടർന്ന് പിന്നീട് ഹൈദരാബാദ്, വാറങ്കൽ എന്നിവിടങ്ങളിൽ Kitex large scale integrated manufacturing യൂണിറ്റുകൾ ആരംഭിച്ചു. ഇതിൽ വാറങ്കൽ പ്ലാന്റ് ഇതുവരെ പതിനയ്യായിരം ആളുകൾക്കാണ് തൊഴിൽ നൽകിയത്. ഹൈദരാബാദ് പ്ലാന്റിന്റെ നിർമ്മാണം നടക്കുകയാണ്. അവിടെ മാത്രം അൻപതിനായിരം ആളുകൾക്ക് തൊഴിലുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശിൽ നിന്നുള്ള തുണിത്തരങ്ങളുടെ ഇറക്കുമതി നിയന്ത്രണം, ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ നടക്കുന്ന സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ തുടങ്ങിയവ കിറ്റെക്സിന് സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. കുന്നത്തുനാട് എം എൽ എയുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് സർക്കാർ കിറ്റെക്സിന് നേരെ തുടർച്ചയായ അക്രമം അഴിച്ചുവിട്ട സാഹചര്യത്തിലായിരുന്നു കേരളത്തിൽ നടത്താനിരുന്ന മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ നിക്ഷേപം സാബു എം ജേക്കബ് തെലങ്കാനയിലേക്ക് മാറ്റിയത്. രാജകീയ സ്വീകരണവും വൻ ഓഫറുകളുമായിട്ടായിരുന്നു തെലങ്കാനയിൽ കിറ്റെക്സിന് സ്വീകരണം ലഭിച്ചത്. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ മുതൽ മുടക്കി അമ്പതിനായിരം പേർക്ക് തൊഴിൽ നൽകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ട് ഫാക്ടറികളാണ് കിറ്റക്സ് തെലങ്കാനയിൽ പൂർത്തീകരിക്കുന്നത്. ആദ്യ ഫാക്ടറി വാറങ്കലിൽ കഴിഞ്ഞ ഏപ്രിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. കിറ്റക്സ് ഗാർമെന്റ്സിന്റെ വാർഷിക വരുമാനം കഴിഞ്ഞ മാസം ചരിത്രത്തിലാദ്യമായി ആയിരം കോടി രൂപ ഭേദിച്ചിരുന്നു. ഇക്കഴിഞ്ഞ മാർച്ച് മുപ്പത്തിയൊന്നിന് സമാപിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി ഒന്ന് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയുടെ സംയോജിത മൊത്ത വരുമാനമാണ് കമ്പനി കൈവരിച്ചത്. തൊട്ട് മുൻ വർഷം അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ സംയോജിത ലാഭം അൻപത്തിയഞ്ച് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് നാല് ശതമാനം കുതിച്ച് നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് ഏഴ് നാല് കോടി രൂപയിലുമെത്തി.